News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റ് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ക്ഷേമ പെൻഷൻ വാങ്ങിയവർക്ക് പെൻഷൻ മസ്റ്ററിംഗ് നടത്തിയതുപോലെ റേഷൻ കാർഡ് ഉടമകൾക്ക് മസ്റ്ററിംഗ് നടത്തുവാൻ പോകുന്നു. മരിച്ചുപോയവരുടെ പേരിലും അനർഹമായി മുൻഗണനാ റേഷൻ സാധനങ്ങൾ വാങ്ങുന്നവരെയുമൊക്കെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്തുന്നത് എന്നാണിപ്പോൾ വാർത്ത വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ അറിഞ്ഞിരിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്ത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ബി പി എൽ പിങ്ക് കാർഡുകാർക്കും അന്ത്യോദയ അന്നയോജന എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കും മസ്റ്ററിംഗ് സമ്പ്രദായം നടപ്പാക്കുവാനാണ് തീരുമാനമായത്. തിങ്കളാഴ്ച civil supplies director doctor D Sajith ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് റേഷൻ തിരിമറി തടയുവാനുള്ള സുപ്രധാന തീരുമാനം കൈക്കൊണ്ടത്. കാർഡുകൾക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് മസ്റ്ററിംഗ് നടത്തുക. ആധാർ അടിസ്ഥാനമാക്കി ബയോമെട്രിക് സംവിധാനത്തിലൂടെ ഉടമകളുടെ മസ്റ്ററിംഗ് നടത്തുന്നതോടെ B P L A A Y കാർഡുകളുടെ ദുരുപയോഗം പൂർണ്ണമായും തടയാമെന്ന് വകുപ്പ് കണക്കുകൂട്ടുന്നു. സൗജന്യ ഭക്ഷ്യധാന്യവും മറ്റാനുകൂല്യവും അനർഹർ തട്ടിയെടുക്കുന്നത് തടയുകയാണ് ഇതിന്റെ ലക്ഷ്യം. സംസ്ഥാനത്ത് പതിനാലായിരത്തി നൂറ്റി എഴുപത്തി മൂന്ന് റേഷൻ കടകളും തൊണ്ണൂറ്റിനാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് റേഷൻ കാർഡുകളുമുണ്ട്. അതിൽ മുപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബി പി എൽ കാർഡും അഞ്ച് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തേഴ് എ എ വൈ മഞ്ഞ കാർഡുമുണ്ട്. അനർഹരായവരുടെ B P L A A Y കാർഡുകൾ തിരിച്ചേൽപ്പിക്കുവാൻ നേരത്തെ സമയം നൽകിയിരുന്നു. എന്നിട്ടും മരിച്ചവരുടെ പേരിലുള്ളതും ഉടമസ്ഥർ വിദേശത്തുള്ളതുമായ കാർഡുകളിൽ പലരും റേഷൻ വാങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പുതിയ തീരുമാനം. രണ്ടായിരത്തി പതിനാറ് നവംബർ ഒന്ന് മുതലാണ് ഇത്തരം കാർഡുകൾ വിതരണം ചെയ്തത്. അതിനുശേഷം ആദ്യമായാണ് അന്വേഷണം നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ പഞ്ചായത്തുകളിൽ മസ്റ്ററിംഗ് കഴിഞ്ഞാൽ അതിന് അവസരം ലഭിക്കാത്തവർക്ക് സിവിൽ സപ്ലൈസ് ഓഫീസിലും അതിന് സൗകര്യമൊരുക്കും. അതിലും മസ്റ്ററിങ്ങിന് എത്താത്തവരുടെ കാർഡ് കരിമ്പട്ടികയിൽപ്പെടുത്തും. സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക്, നീല, വെള്ള, ബ്രൗൺ എന്നിങ്ങനെ അഞ്ച് തരം റേഷൻ കാർഡുണ്ട്. എ എ വൈ മഞ്ഞ, പി എച്ച് എച്ച് പിങ്ക് എന്നീ മുൻഗണനാ കാർഡുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അഞ്ച് വർഷത്തേക്ക് കേന്ദ്ര സർക്കാർ സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അരിയും ഗോതമ്പും ഉൾപ്പെടെയുള്ളവ കാര്യമായി ലഭിക്കുന്നതും ഈ കാർഡുകൾക്കാണ്. നിലവിൽ ആട്ടയും മണ്ണെണ്ണയുമെല്ലാം ലഭിക്കുന്നതും മഞ്ഞ, പിങ്ക് കാർഡുകൾക്ക് മാത്രമാണ്. റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ മാത്രമല്ല, ആയുഷ്മാൻ ഭാരത്, അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ കുടുംബാരോഗ്യ ഇൻഷുറൻസ് പോലുള്ള വിവിധ കേന്ദ്ര സംസ്ഥാന സഹായങ്ങൾക്കും മുൻഗണനാ കാർഡുകൾ ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. എന്നാൽ മുൻഗണനാ കാർഡുകളുടെ എണ്ണം എല്ലാ സംസ്ഥാനത്തിനും കേന്ദ്രം ഒരു ക്വാട്ട നൽകിയിട്ടുണ്ട്. അതിനാൽ അർഹതയുള്ള എല്ലാവർക്കും മുൻഗണനാ കാർഡ് ലഭിക്കാറില്ല. അതിനാലാണ് അർഹതയില്ലാത്തവരിൽ നിന്ന് മുൻഗണനാ കാർഡുകൾ തിരികെയെടുത്ത് നീല, വെള്ള കാർഡുകളിലെ മുൻഗണനാ കാർഡിന് അർഹതയുള്ളവർക്ക് തരം മാറ്റി നൽകുന്നതിനുള്ള നടപടി സർക്കാർ ഭാഗത്തു നിന്നും വരുന്നത്.
സ്വന്തമായി ടാക്സി ആവശ്യത്തിനല്ലാതെ കാറുള്ളവർ, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരോ അല്ലെങ്കിൽ അവിടുത്തെ സർവീസ് പെൻഷനർമാരോ ആയ അംഗങ്ങൾ ഉള്ള കുടുംബങ്ങൾ, കുടുംബത്തിലെ എല്ലാവർക്കുമായി ഒരു ഏക്കറിൽ കൂടുതൽ പുരയിടമുള്ളവർ, മാസം ഇരുപത്തിയ്യായിരം രൂപ ശമ്പളമുള്ളവർ, വിദേശ ജോലിയുള്ളവർ, ആയിരം സ്ക്വയർ ഫീറ്റിൽ അധികം വലിപ്പമുള്ള വീടുള്ളവർ എന്നിവർക്കൊന്നും മുൻഗണനാ കാർഡിന് അർഹതയില്ല. റേഷൻ കാർഡിന്റെ മസ്റ്ററിംഗ് തുടങ്ങുന്ന തീയതി അറിയിപ്പ് വന്നാൽ നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. എല്ലാവിധ സർക്കാർ പദ്ധതി അറിയിപ്പുകളും യഥാസമയം ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.